Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമയുടെയും അഖിലിൻ്റെയും കാര്യങ്ങൾ അറിയാൻ വേണ്ടി അരുന്ധതി ജയന്തിയെ വിളിക്കുകയാണ്. തുടർന്ന് ജയന്തി പറയുകയാണ്, അന്നത്തോടെ ക്ലാസ് എല്ലാം മുടങ്ങിയെന്നും ഇനിയാരും വരില്ലെന്നാ ഞാൻ കരുതിയത്. പക്ഷേ കാര്യങ്ങളൊന്നും അതുപോലെയല്ല. നാളെ രാവിലെ അവൾ വീണ്ടും ട്യൂഷൻ തുടങ്ങാൻ പോവുകയാ. നാളെ രാവിലെ കുട്ടികളെല്ലാം വരുമെന്ന് പറഞ്ഞു കേട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യാനാ? അതിനിയിപ്പോൾ ഞാൻ ജയന്തിക്കെന്താ പ്രത്യേകമായിട്ട് പറഞ്ഞു തരണോ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ജയന്തി പറയുകയാണ്, മനസ്സിലായി മനസ്സിലായി, അന്ന് പിള്ളേരെ ആ മുളകിട്ട് പുകച്ച് പുറത്ത് ചാടിച്ചതുപോലെ നാളെയും ചെയ്യണമല്ലേ? ഇത് കേൾക്കുന്ന അരുന്ധതി പറയുകയാണ്, തീയില് വറ്റൽ മുളക് മാത്രമല്ല കുറച്ച് കുരുമുളക് കൂടി വാരിയിട്ടോ. ഇനി ഒരെണ്ണവും പാട്ട് പഠിക്കാനെന്ന രീതിയിൽ ആ വഴിക്ക് വരാൻ പാടില്ലെന്ന് അരുന്ധതി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് വിസ്മയ. അതേസമയം ജയന്തി സംസാരിക്കുന്നതെല്ലാം അപ്പു അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ജയന്തി പറയുന്നതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുന്ന അപ്പുവിനെ കാണിച്ചുകൊണ്ട് പ്രൊമോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.